മെഡിക്കൽ ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും യങ് ആയിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ല, നമുക്കതിനെക്കുറിച്ച് വലിയൊരു അഭിപ്രായം ഉണ്ടാകില്ല. പക്ഷെ ഒരു ഒരു പ്രായത്തിന് ശേഷം പലവിധ രോഗങ്ങൾ വരുന്ന അവസരത്തിലായിരിക്കും പലപ്പോഴും നമ്മൾ നമ്മുടെ ഫാമിലിക്കും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിനും ഒരു ബേർഡനായി മാറുന്നത്. ആ സാഹചര്യത്തിലാണ് നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്ന അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് ചേരുന്ന സമയത്ത് ഒരു വിശ്വാസയോഗ്യനായിട്ടുള്ള ഏജന്റ് മുഖേന മാത്രമേ മെഡിക്കൽ ഇൻഷുറൻസ് ചേരാനായിട്ട് പാടുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെറിയ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് വല്ലാണ്ട് നമ്മൾ പൈസ I mean claim ചെയ്യും പൈസ ക്ലെയിം ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന വർഷങ്ങളിൽ പ്രീമിയം കൂടുകയും അത് നമുക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വലിയ രോഗങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് മറച്ചു വെച്ചിട്ട് പലരും ചെയ്യുന്ന ഒരു കണിയാണ് ഇത് നമ്മൾ പോയിട്ട് ഇൻഷുറൻസ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് പിന്നീട് നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ഡോക്ടറെ നിങ്ങൾ പോയി കാണുന്നുണ്ട് ഒരു പ്രധാന ആവശ്യത്തിന്, ഒരു രോഗാവശ്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നുള്ളത് സൂചിപ്പിക്കേണ്ടതാണ് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇതിന് ഇതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നല്ല നല്ല ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസിന്റെ ചില കമ്പനികളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. Thank you.